അന്തരിച്ച ചെർപ്പുളശ്ശേരി SHO Binu തോമസിന്റെ സംസ്കാരം പാലക്കാട് നടന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പാലക്കാട് പോലീസ് കൺട്രോൾ റൂമിൽ പൊതുദർശനത്തിന് വച്ചു. സഹപ്രവർത്തകരും ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് സംസ്കാരം പാലക്കാട് ചക്കന്തറ പള്ളിയിൽ നടന്നു.
ശനിയാഴ്ച വൈകിട്ടാണ് ചെർപ്പുളശ്ശേരി SHO Binu Thomas ജീവനൊടുക്കിയത്. പോലീസ് ക്വാർട്ടേഴ്സിൽ അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉച്ചവരെ അദ്ദേഹം സ്റ്റേഷനിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. ഇതിനുശേഷം വിശ്രമത്തിനായി ക്വാർട്ടേഴ്സിൽ പോയതാണ്. ഏറെ നേരമായിട്ടും കാണാത്തതിനെ തുടർന്ന് സഹപ്രവർത്തകർ അന്വേഷിച്ചു ചെന്നപ്പോഴാണ് അദ്ദേഹത്തെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റൂമിനകത്തെ ഫാനിൽ കുടിവെള്ളത്തിന്റെ ഹോസിൽ തൂങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. ആദ്യം കേബിൾ വയർ ഉപയോഗിച്ച് തൂങ്ങാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഹോസിൽ തൂങ്ങിയിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, മണ്ണാർക്കാട് DYSP M Santhosh Kumar എന്നിവർ രാത്രി സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇന്ന് ജില്ലാ ആശുപത്രിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയാണ് പാലക്കാട് പോലീസ് കൺട്രോൾ റൂമിൽ പൊതുദർശനത്തിന് വെച്ചത്. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ ഇവിടെയെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് ക്വാർട്ടേഴ്സിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ ആത്മഹത്യയെക്കുറിച്ചുള്ള കാരണങ്ങൾ വ്യക്തമായി പ്രതിപാദിച്ചതായാണ് വിവരം. വ്യക്തിപരമായ ചില പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച അന്വേഷണം വരും ദിവസങ്ങളിലുണ്ടാകും. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആത്മഹത്യ ചെയ്തത് സഹപ്രവർത്തകരിലും പൊതുജനങ്ങളിലും ഞെട്ടലുണ്ടാക്കുന്ന സംഭവമായി. 2025 മാർച്ചിലാണ് അദ്ദേഹം ചെർപ്പുളശ്ശേരി SHO ആയി ചുമതലയേൽക്കുന്നത്. വളരെ സൗമ്യനായി തന്നെയാണ് അദ്ദേഹം പൊതുജനങ്ങളോടായാലും മറ്റു രംഗത്തുള്ളവരോടായാലും ഇടപെട്ടു വന്നിരുന്നത്. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയായ അദ്ദേഹം പാലക്കാടാണ് താമസം. 2007 SI ബാച്ചാണ്. ബിനു ടോമാണ് ഭാര്യ. രണ്ട് പെൺമക്കളുണ്ട്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.